ഛത്തീസ്ഗഡ് ഒഡീഷ അതിർത്തിയിലെ ഗാരിയബാദിലുണ്ടായ ഏറ്റുമുട്ടലിൽ 14 മാവോയിസ്റ്റുകളെ വധിച്ചു.
മാവോയിസ്റ്റ് നേതാവ് ചലപതി അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. പി ബസന്ത് വിവരങ്ങളുമായി നൽകും. ബസന്ത്, ഇത് എപ്പോഴാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്? ഈ സംഭവം എപ്പോഴാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുന്നത്?
ഇന്ന് പുലർച്ചെയാണ് ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്നത്. ഒഡീഷ ഛത്തീസ്ഗഡ് അതിർത്തിയിൽ ഒഡീഷ ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളുടെ പോലീസിന്റെ സംയുക്ത ഓപ്പറേഷനിലാണ് ഇപ്പോൾ 14 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം വരുന്നത്. ചലപതി അടക്കമുള്ളവർ, അതായത് മാവോയിസ്റ്റ് സെൻട്രൽ കമ്മിറ്റിയിലെ ഏറ്റവും മുതിർന്ന അംഗമായ ചലപതി അടക്കമുള്ള 14 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. ദരിയാബന്ദ് SP ആണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായ തരത്തിൽ മാവോയിസ്റ്റുകൾക്കെതിരെ വലിയ ഒരു ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. ചലപതിയുടെ തലയ്ക്ക് 1 കോടി രൂപയാണ് സുരക്ഷാ സേന വിലയിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഏറ്റുമുട്ടൽ എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുകളും ഒക്കെ തന്നെ ഇതിനെ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഒരു കോബ്ര ജവാനും 2 വനിതാ മാവോയിസ്റ്റുകളും കഴിഞ്ഞ ദിവസം സമാനമായ ഒരു ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിരുന്നു. സംയുക്തമായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് നടന്നത്. സംസ്ഥാന സേനകൾക്ക് പുറമെ CRPFും അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിലെ കോബ്ര സംഘവും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ഒഡീഷയുടെയും ചേർന്നിട്ടുള്ള ഒരു ഓപ്പറേഷനിലാണ് ഈ മാവോയിസ്റ്റുകളെ വധിച്ചിരിക്കുന്നത്.
ശരി,
14 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. അതിൽ മാവോയിസ്റ്റ് നേതാവായ ചലപതിയുടെ തലയ്ക്ക് 1 കോടി രൂപയാണ് ഇനാം പ്രഖ്യാപിച്ചിരുന്നത്.
3 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചു.